അല്ലടാ, ബസ്സൊന്നും വരാറായില്ല.
ഒരു ഒരു കിളിനെയും കാണാനില്ലല്ലോ.
എന്തൊരു കഷ്ടം, ബസ് എപ്പോ വന്നു?
വടക്കാഞ്ചേരിക്കൽ ബസ് പോയോ? ഇന്ന് ബസ് ഓടിയിട്ടില്ലേ? ഞാൻ അരമണിക്കൂറായാലും നിക്കണു, ബസ് വന്നിട്ടില്ലേ ഇതുവരെയായിട്ടും?
ആ ബസ് കേട്ടോ.
ഇതെന്താ അടുത്തേക്ക് നീങ്ങി നീങ്ങി വരണേ? ഇത് ആൾക്കാർക്ക് ബസ് യാത്ര ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായില്ലോ. ബസ് കാണാനില്ല, ഞാൻ ലീവാക്കുക. വല്ലാത്തൊരു ശല്യങ്ങള്.
ആ, അന്നെന്താ ലീവാക്കിയോ? പോയില്ലേ?
ഇന്ന് പോയില്ല, ബസ് കിട്ടിയില്ല. ഇത്ര നേരം ബസ് നോക്കി നിന്നു.
ഏത് ബസ്സാ?
ഇപ്പൊ വടക്കാഞ്ചേരിക്കുള്ള ബസ്.
അതൊന്നും ഓടിയിട്ടില്ലല്ലോ.
ആ, അത് ഓടിയിട്ട്.
അപ്പൊ അവിടെയുള്ള ആൾക്കാര് പറഞ്ഞു ഓടീന്ന്.
അതെ.
അതെ, അത് വെറുതെ ചെക്കന്മാര് വെറുതെ കളിക്കാൻ നിൽക്കുക. ശരി എന്നാ.
ആ ഒന്ന് നിനക്ക് ഒരു കാര്യം പറയാണ്ടായിരുന്നു.
എന്തേ?
അവിടെ ബസ് കാത്ത് നിൽക്കാനൊന്നും പറ്റണില്ല. ചെക്കന്മാരും ആൾക്കാരും ഒരു തൊഴിലും തരുന്നില്ല. പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് അവിടെ നിൽക്കാനോ പിന്നെ ബസ് കയറാനോ വരാനോ ഒന്നും സമ്മതിക്കുന്നില്ല.
ആ.
അത് മെമ്പറെ, എന്നാളൊരാള് കംപ്ലൈന്റ് പറഞ്ഞു കേട്ടോ. വേറൊരു ചേച്ചി ഒരു കംപ്ലൈന്റ് പറയണ്ടായിരുന്നു. അന്ന് ഞാൻ പോയോക്കി ആരും കണ്ടില്ല. നമുക്കൊന്ന് പോയോക്കിയാലോ?
ഉം. ആ, പോയേക്കാം.
അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റേ നമ്മ- സാറിനോടൊന്ന് പറഞ്ഞ് പറയാം.
ആ, വരാൻ പറയാം. ആ,
അത് ഞങ്ങള് വേണ്ട കാര്യം ഞങ്ങൾ ചെയ്തോളാം. നിങ്ങൾ
ചെയ്തോളാം.
ആ, അത് ആൾക്കാർക്ക് എന്തേലും പോകണ്ട, ബസ് കയറാൻ നിക്കണ്ടേ.
പോയിക്കോളൂ കേട്ടോ. ആ, അത് ഞങ്ങൾ വേണ്ട കൈകാര്യം ചെയ്തോളാം.
ആ, ശരി.
നിങ്ങൾ പോയിക്കോളൂ കേട്ടോ.
ശരി
അങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മുടെ സാറുണ്ട്, അയാളോട് നമുക്ക് പോയിട്ടൊന്ന് പറയാം.
ആ, അരെ, ആ ലത്തീഫ് സാറാ, ആ അറിയാം.
ആ ആ അത് ഇപ്പൊ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യണ്ട. നമുക്ക് ആ സാറിനോട് പറ, സാറിന്ന് വിളിച്ച് മിരട്ടിക്കോളും.
ആ, ആയിക്കോട്ടെ, അത് ചെയ്യാം, അത് ചെയ്യാം, ആയിക്കോട്ടെ.
അങ്ങനെ ചെയ്താ പോരെ?
ആ ഇരിക്കണവരാണോ? ഒരു മിനിറ്റ്.
സാറേ, ആയിരിക്കുന്ന ആൾക്കാരാണ് മൂന്നാൾക്കാര്.
ആ
എന്നും കംപ്ലൈന്റ് ഓരോ ആൾക്കാരും പറയുന്നുണ്ട്. ആൾക്കാരെ കളിയാക്കലാണ്, ബസ് കയറാൻ വരുന്ന ആൾക്കാരനൊക്കെ കളിയാക്കലാണ് അവർക്ക് പണി.
ആ ആ വാ. അപ്പോഴേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി ഓക്കെ, എല്ലാം മനസ്സിലായില്ലേ? ആ, ബാക്കി നമുക്ക് ആലോചിക്കാം. ശരി.
രണ്ടാളുണ്ടല്ലേ? ആളുണ്ടല്ലോ.
ഇവരാണോ? ആ, ഇവര് മൂന്നാളാണ് സ്ഥിരമായിട്ട് മേഡം.
സാറേ, ഇവരാണ് ആൾക്കാർ.
ഇവരാണോ? ആ,
മാഡം, എന്നാ ഞാൻ പോട്ടെ എന്നാ.
ഒന്ന് മാറിക്ക്.
ആ, ശരി.
ഒന്ന് മാറിക്ക്. ഇവരാണല്ലേ?
ആ.
എന്തൊന്നും മനസ്സിലാവണില്ല.
ഒക്കെ മനസ്സിലാക്കി തരാടാ. ഇങ്ങോട്ട് മാറിക്ക്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്? മാന്യമായിട്ടുള്ള സ്ത്രീകൾക്ക് യാത്ര ചെയ്യുന്ന നിർത്തില്ല ബസ് സ്റ്റോപ്പിൽ. എന്താ കമാൻഡ് അടിക്കണത്? എടോ, നിങ്ങൾക്കൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഇല്ലടോ? ഓരോന്നിന് പാവപ്പെട്ട വീട്ടിൽ ഓരോന്നിന്റെ സ്ഥിതികൾ നിങ്ങൾക്കറിയോ? വയ്യാത്ത അമ്മ, വയ്യ സുഖമില്ലാത്ത ഭർത്താക്കന്മാര്, അങ്ങനെയുള്ള ആൾക്കാർ പാത്രം കഴുകാൻ വേണ്ടി പോണ സ്ത്രീകളായി ഇവിടെയൊക്കെ. മനസ്സിലായോ നിങ്ങൾക്ക്? അവരെ നിങ്ങൾ സ്വീപ്പാക്കേ. ഇതിനൊക്കെ നടപടിയെടുക്കാൻ വയ്യായിട്ടല്ല, മനസ്സിലായോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് താക്കീത് തരാണ്. നാളെ മേലിൽ നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ബസ് സ്റ്റോപ്പ് പരിസരത്ത് നിങ്ങൾ ഇവിടെ കാണാൻ പാടില്ല. മനസ്സിലായോ?